ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Jaziyas world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സേഫായിട്ടിരിക്കുകയാണ് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒച്ചിനെ ട്രാപ്പ് ചെയ്യാനുള്ളൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ചെടിച്ചട്ടികളൊക്കെ ഒച്ചിൻ്റെ വല്ലാത്ത ശല്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നൊരു ചെറിയ ട്രിക്കാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ കോണൊക്കെ ധാരാളമായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഈ കോണിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതുപോലെ നമ്മൾ ബാക്കി വന്നു കഴിഞ്ഞാൽ പീസാക്കി എടുക്കുക. കോണ് നമ്മൾ ചോളം എന്നൊക്കെ പറയില്ല, അതാണ്. അതിൻ്റെ ഈ വേസ്റ്റ് ഇതുപോലെ പീസാക്കി എടുത്തിട്ട് നമ്മൾ ഓരോ ചട്ടിയിലും ഓരോ പീസാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ച് അടുത്ത ദിവസം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പെടുക്കുക. എന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കലക്കിയെടുക്കുക കേട്ടോ. അത് കല്ലുപ്പായാലും പൊടിപ്പായാലും കുഴപ്പമില്ല, ഒച്ചിനെ കൊന്നു കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെടുത്തിട്ട് ഇതാ ഇതുപോലെ പിന്നെ നമ്മൾ തലേ ദിവസം ചട്ടിയിലൊക്കെ വെച്ച് ആ കോണിൻ്റെ പീസുകളുണ്ടല്ലോ, അതിലൊക്കെ നിറയെ ഒച്ചുകൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ കാണാം അതിലൊക്കെ ഒച്ചുകൾ. അപ്പോൾ അതിനെ എടുത്തിട്ട് നമ്മൾ ഈ വെള്ളത്തിലിട്ട് കൊന്നു കളഞ്ഞാൽ മതി. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കോണ് കിട്ടിയില്ല എങ്കിൽ ക്യാബേജിൻ്റെ പീസ് കിട്ടുകയാണെങ്കിൽ അത് വെച്ചാലും മതി കേട്ടോ. അതിലും ഒച്ചുകൾ പെട്ടെന്ന് വരും. അപ്പോൾ ഇത് നല്ലൊരു ട്രാപ്പാണ് കണ്ടോ, ഇതിലൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ അതൊക്കെ ചത്തുപോക്കോളും. ഇത് ഇത്രയും ഒച്ചുകളെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.